പെരുമാട്ടി ഗവൺമെന്റ് I T I കെട്ടിട സമുച്ചയം, mechanical agricultural machinery practical hall എന്നിവ ഉദ്ഘാടനം ചെയ്തു.
വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിൽ ചിറ്റൂർ താലൂക്കിലെ പെരുമാട്ടി ഗവൺമെന്റ് I T ഐയിൽ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഒരു first grade I T I സ്ഥാപിക്കുക, കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും വ്യക്തികളെ ശോഭനമായ ഭാവിക്കായി ശാക്തീകരിക്കുന്നതിനുമുള്ള ഒരു കേന്ദ്രം സ്ഥാപിക്കുക എന്നതായിരുന്നു അത്. അശ്രാന്ത പരിശ്രമത്തിന്റെയും പ്രതിബദ്ധതയുടെയും സാക്ഷ്യപത്രമായ കെട്ടിട സമുച്ചയത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ഈ കാഴ്ചപ്പാടിന്റെ സാക്ഷാത്കാരത്തിന് ഇന്ന് നാം സാക്ഷ്യം വഹിക്കുന്നു.
മെക്കാനിക്കൽ അഗ്രികൾച്ചറൽ മിഷനറി പ്രാക്ടിക്കൽ ഹാളിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജ് വന്നെങ്കിലും നമ്മുടെ I T ഐകളുടെ പ്രാധാന്യം കുറയുകയല്ല, അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് I T ഐകളുടെ പ്രവർത്തനങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പുതിയ ട്രേഡുകൾ, പുതിയ ട്രെൻഡുകൾ എല്ലാം നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ I T ഐകളിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയണം.
വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. കോഴിക്കോട് ഉത്തരമേഖല പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം superintending engineer C K Harish report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president K Binumol, Chittur block panchayat president A Sujatha, Perumatty panchayat president Risha Premkumar, K S E B സ്വതന്ത്ര director advocate V Murugadas, Perumatty panchayat vice president A Krishnakumar, ജില്ലാ പഞ്ചായത്ത് അംഗം മാധുരി പത്മനാഭൻ, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സരിത, വ്യാവസായിക പരിശീലന വകുപ്പ് director doctor Veena N Madhavan, Perumatty government I T I principal R Suresh Kumar, panchayat പ്രതിനിധികൾ, അംഗങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.